പെന്തക്കുസ്ത തിരുനാളിൽ പരിശുദ്ധാത്മ നിറവിൽ പത്രോസ് ശ്ലീഹ പരിശുദ്ധ വചനം പ്രഘോഷിക്കുകയാണ്. ഈ പ്രഘോഷണ വേളയിൽ വ്യക്തമായി ശ്ലീഹ പറഞ്ഞു, ഈ ദുഷിച്ച തലമുറയിൽ നിന്ന്, എല്ലാവരും ശ്രദ്ധിക്കണമേ, ഈ ദുഷിച്ച തലമുറയിൽ നിന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ രക്ഷിക്കുവിൻ. നിങ്ങൾ നിങ്ങളെ തന്നെ രക്ഷിക്കുവിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ആത്മാവിൻ്റെ രക്ഷ ഉറപ്പുവരുത്തി ജീവിക്കേണ്ട സമയം. എൻ്റെ സഹോദരങ്ങളെ, പരിശുദ്ധ വചനം നമ്മുടെ ആത്മാവിൻ്റെ പോഷണമാണ്. കർത്താവിൻ്റെ വചനം ആത്മാവിൻ്റെ പോഷണമാണ്. നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ആത്മനാശമാണ് പിശാചിൻ്റെ ലക്ഷ്യം. ആത്മാക്കളെ നശിപ്പിക്കുക, സാത്താന്റെ നിത്യവാസ സ്ഥലമായ നരകത്തിൽ, ആ നിത്യനരകത്തിൽ, നിത്യശിക്ഷാവിധിയിൽ നമ്മളെല്ലാം എത്തിച്ചേരുവാനാണ് പിശാച് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ആത്മാക്കൾക്ക് നാശം വരുത്തുവാൻ പാപക്കെണികള്, പാപത്തിൻ്റെ പ്രലോഭനങ്ങള് വിവിധ രൂപങ്ങളിൽ, വിവിധ വിവിധ തലങ്ങളിൽ, വിവിധ വേഷങ്ങളിൽ, പല വിധത്തിലും ആത്മാക്കളെ കെണികളിൽപ്പെടുത്തി, ചതിയിൽപ്പെടുത്തി, വഞ്ചനയിൽപ്പെടുത്തി നിത്യനാശത്തിലേക്ക് ഇന്ന് പിശാച് അസംഖ്യം ആത്മാക്കളെ നയിച്ചുകൊണ്ടിരിക്കുന്ന സമയം. പത്രോസ് ശ്ലീഹ സഭയോട് മുന്നറിയിപ്പ് കൊടുക്കുക, നിങ്ങളെ തന്നെ രക്ഷിക്കുവിൻ. ഏതിൽ നിന്നാണ് രക്ഷിക്കേണ്ടത്? ഈ ദുഷിച്ച തലമുറയിൽ നിന്ന്. പാപം നിറഞ്ഞ, അശുദ്ധിയും മ്ലേച്ഛതയും എല്ലാവിധ അരാജകത്വം നിറഞ്ഞ ഈ ഒരു കാലഘട്ടത്തിൽ നിന്ന് നിങ്ങളെ തന്നെ നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങളുടെ ആത്മാവിൻ്റെ രക്ഷ ഉറപ്പുവരുത്തി നമ്മൾ ജീവിക്കണം. അപ്പോസ്തലനായ പൗലോസ് ഇതേ സത്യം തന്നെയാണ് വീണ്ടും സഭയെ പഠിപ്പിക്കുന്നത്. ഫിലിപ്പി സഭയ്ക്ക് ഇത് ലേഖനം രണ്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വചനം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളെപ്പോഴും അനുസരണയോടെ വർത്തിച്ചിട്ടുള്ളത് പോലെ എൻ്റെ സാന്നിധ്യത്തിൽ മാത്രമല്ല, ഞാൻ അകന്നിരിക്കുന്ന ഈ സമയത്തും പൂർവാധികം ഭയത്തോടും വിറയലോടും കൂടെ നിങ്ങളുടെ സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കുവിൻ. ആ വചനം നിങ്ങൾ ശ്രദ്ധിച്ചേ. ഈ വചനത്തിലൂടെയെല്ലാം ആത്മ വ്യക്തമായി പറയും, നമ്മുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കണം. നമ്മൾ നമുക്ക് നമുക്കൊരു ആത്മാവുണ്ട് പ്രിയപ്പെട്ടവരെ. മറ്റ് ജീവജാലങ്ങളിൽ നിന്ന്, മറ്റ് കർത്താവിൻ്റെ സൃഷ്ടികളിൽ നിന്ന് മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നത് മനുഷ്യൻ ആത്മജീവിയാണ്. നമ്മൾ ആത്മാവുള്ളവരാണ്. നമ്മളിവിടെ തിന്നും കുടിച്ചും മതിച്ചും രമിച്ചും ഈ ലോകത്തിൽ തീർന്നു പോകാനുള്ളതല്ല നമ്മുടെ ജീവിതം. നമ്മൾ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും എൻ്റെ സഹോദരങ്ങളെ, നമുക്കൊരു നിത്യതയുണ്ട്, നമുക്കൊരു നിത്യമായ ജീവിതമുണ്ട്.
ആമേൻ. Hallelujah, hallelujah, hallelujah.
ഈ സത്യമാണ് പരിശുദ്ധ Bible ഇൽ നമ്മോട് പ്രഖ്യാപിക്കാനുള്ളത്.
ആമേൻ.
നിങ്ങളുടെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കുവിൻ, ആത്മരക്ഷ ഉറപ്പുവരുത്തി ജീവിക്കുവിൻ. ഈ ഒരു കാലത്തിന്റെ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കണം. ദാനിയേൽ പ്രവചനം എട്ടാം അധ്യായം ഇരുപത്തിമൂന്നാം വചനത്തിൽ വീണ്ടും പരിശുദ്ധ വചനം പറയുന്നു, അവരുടെ ഭരണത്തിന്റെ അവസാന ഘട്ടത്തിൽ പാപികളുടെ അതിക്രമം, പാപികളുടെ പാപത്തിന്റെ മ്ലേച്ഛതകള് അതിൻ്റെ പൂർണ്ണ രൂപം പ്രാപിക്കുമ്പോൾ ഉഗ്രഭാവമുള്ളവനും തന്ത്രശാലിയുമായ ഒരു രാജാവ് ഉയർന്നു വരും. നിങ്ങൾ ശ്രദ്ധിച്ച്, പാപികളുടെ അതിക്രമം പൂർണ്ണരൂപം, എല്ലാവിധ പാപത്തിന്റെ, മ്ലേച്ഛതയുടെ, അശുദ്ധിയുടെ, തിന്മയുടെ, വക്രതയുടെ, അനീതിയുടെ, ദുഷിപ്പിന്റെ ആ പൂർണ്ണ രൂപം പ്രാപിക്കുന്ന ആ ഒരു സമയം, ഏതാണ്ട് ഈ വചനം നിവൃത്തിയാകുന്ന ഒരു കാലത്തിലാണ് നമ്മൾ ഇന്നായിരിക്കുന്നത്. എല്ലാവിധ പാപ മ്ലേച്ഛതകള് അതിൻ്റെ ക്ലൈമാക്സിൽ പൂർണ്ണ രൂപത്തിൽ എത്തി നിൽക്കുന്നൊരു സമയം. എൻ്റെ സഹോദരങ്ങളെ, ഈ സമയം തിരിച്ചറിയാതെ നമ്മൾ പോകരുത്. ഇവിടെയാണ് പരിശുദ്ധ വചനത്തിന്റെ പ്രസക്തി. ഇത് വെറും അബ്രഹാമിന്റെ കഥ പറയുന്ന പുസ്തകമല്ല സഹോദരങ്ങളെ, ഇത് കാലഹരണപ്പെട്ട പുസ്തകമല്ല. ഇന്ന് അനേകര് ഇന്ന് അനേകര് തെറ്റിദ്ധരിക്കുന്നു, അല്ലെങ്കിൽ ഇന്ന് പലരും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തത് ഇതൊരു വെറും ഒരു പുസ്തകം, ഒരു കഥാപുസ്തകം പോലെ, ഒരു ചരിത്ര പുസ്തകം പോലെ അല്ല പരിശുദ്ധ Bible. ഇത് കർത്താവിൻ്റെ പുസ്തകമാണ്, നമ്മുടെ ആത്മാവിൻ്റെ പോഷണമാണ്. നമ്മുടെ ആത്മരക്ഷയ്ക്ക് ഉതകുന്ന സകലതും തൻ്റെ പരിശുദ്ധ വചനത്തിൽ കർത്താവ് നമുക്കായി നൽകിയിട്ടുണ്ട്. വിശ്വസിച്ചൊരു ഹല്ലേലൂയ പറഞ്ഞേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പാപികളുടെ അതിക്രമം അതിൻ്റെ പൂർണ്ണ രൂപം പ്രാപിക്കുമ്പോൾ എല്ലാവിധ മ്ലേച്ഛതകളും അക്രമങ്ങളും അനീതികളും തിന്മകളും ദുഷിപ്പുകളും അതിൻ്റെ പൂർണ്ണ രൂപം പ്രാപിക്കുമ്പോൾ സഹോദരങ്ങളെ, നമ്മൾ ആ ഒരു സമയത്തിലാണ്. അടുത്ത ദിവസങ്ങളിൽ മീഡിയയിലൂടെ വരുന്ന വാർത്തകൾ എന്താ? എന്തൊക്കെ വാർത്തകളാണ് വരുന്നത്? മ്ലേച്ഛതയുടെയും അരാജകത്വത്തിൻ്റെയും വാർത്തകൾ. ഇതൊന്ന് രണ്ടൊന്നല്ല പ്രിയപ്പെട്ടവരെ, ഇനി പുറത്തു വരാത്ത ഇതുപോലെയുള്ള എത്രയെത്രയോ സംഭവങ്ങൾ ഈ നാളുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് കർത്താവിൻ്റെ വചനത്തിൻ്റെ പ്രസക്തി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ പരിശുദ്ധ വചനം നമ്മുടെ ആത്മാവിൻ്റെ പോഷണമാണ്. എല്ലാവരും ശ്രദ്ധിച്ച്, കർത്താവിൻ്റെ വചനം നമ്മുടെ ആത്മാവിൻ്റെ ഭക്ഷണമാണ്, ആത്മാവിനുള്ള പോഷണമാണ്. ഈ സത്യം മനസ്സിലാക്കി സഹോദരങ്ങളെ, നമ്മൾ ധാരാളം എല്ലാ ദിവസവും നമ്മൾ വചനം നന്നായി ഭക്ഷിക്കണം. ശ്രദ്ധിച്ചേ, കർത്താവിൻ്റെ വചനം, പരിശുദ്ധ വചനം നമ്മൾ നല്ലതുപോലെ ഭക്ഷിക്കണം. വചനം ഭക്ഷിച്ച് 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 വചനത്തിൻ്റെ തീനാവുകളായി ഈ തലമുറയിൽ നമ്മൾ കർത്താവിനും സഭയ്ക്കും വേണ്ടി ജ്വലിക്കുന്ന ആത്മാക്കളായി മാറണം.